Cherthala Taluk Government Employees and Pensioners Welfare സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ചേർത്തല താലൂക്ക് Government Employees and Pensioners Welfare സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചേർത്തല സിവിൽ സ്റ്റേഷനിലെ ഓഫീസ് അങ്കണത്തിൽ പ്രസിഡന്റ് ടി ഡി രാജൻ പതാക ഉയർത്തി. സെക്രട്ടറി സി ആർ രാജീവ്, ബോർഡ് അംഗം ജി സുനിൽ എന്നിവർ സംസാരിച്ചു.
79-ാമത് സ്വാതന്ത്ര്യ ദിനം നാം ഇന്ന് സമുചിതമായി ആഘോഷിക്കുകയാണ്. എല്ലാ ഭാരതീയരോടൊപ്പം ചേർത്തല താലൂക്ക് Government Employees and Pensioners Welfare Cooperative സൊസൈറ്റിയും ഈ ദിനം ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ഒരു നൂറ്റാണ്ട് നീണ്ടു നിന്ന ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഒരു മൊട്ടുസൂചി പോലും ഉൽപ്പാദിപ്പിക്കാൻ കഴിവില്ലാത്ത രാജ്യമായിരുന്നു ഇന്ത്യ. ഇന്ന് ഇന്ത്യ മഹാരാജ്യം ആറാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുകയാണ്. ഈ ആറാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്നതിൽ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഇന്ന് നമുക്കറിയാം, ഇന്ത്യ സ്പേസിലും അതുപോലെ തന്നെ മറ്റെല്ലാ തലങ്ങളിലും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ സഹകരണ പ്രസ്ഥാനത്തിലൂടെയുള്ള മുന്നേറ്റം, കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, കേരളത്തിലെ 40% സാമ്പത്തിക ക്രയവിക്രയങ്ങളും നമ്മുടെ സഹകരണ മേഖലയിലൂടെയാണ് നടക്കുന്നത്. 2.5 ലക്ഷം കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ സാമ്പത്തിക മേഖലയിൽ നടക്കുന്നത്. അപ്പോൾ ഈ കേരള ചേർത്തല താലൂക്ക് Government Employees and Pension Welfare Cooperative Society ഇന്നിവിടെ ഒരു കേവലം 9 കൊല്ലം മാത്രം പ്രവർത്തന പാരമ്പര്യമുള്ള ഈ പ്രസ്ഥാനം ലാഭകരമായി സഹകാരികളുടെ സഹകരണത്തോടുകൂടി വളരെയധികം ലാഭകരമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യദിനത്തിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.